അസ്സലാമലൈക്കും. അപ്പം മക്കളെ, നമ്മളെ ഉമ്മൂന്റെ അടുക്ക് പോകണം, നാത്തൂന്റെ അടുക്ക് പോകണം, ഒക്കെ പോവട്ടാ. ഒക്കെ പോകേണ്ട അവസ്ഥ. അതാണ് നമ്മുടെ നാട്, കണ്ടോളി കാണാത്തവർ. പറപ്പാറപ്പുറം റോഡാണ് ഇതൊക്കെ, കരിങ്കപ്പാറ. അപ്പം ഇതാണ് നമ്മളെ പറപ്പാറപ്പുറം അങ്ങാടി. അപ്പം നമ്മളിങ്ങനെ വൈലത്തൂര് ബൈ പകരെ പോവാട്ടോ. ഇവിടെ താത്താന്റെ മോളെ പ്രസവിച്ചെടുക്കണം. അപ്പോൾ ഇത് കുഞ്ഞ് ബേബിക്കുള്ള ഗിഫ്റ്റാണ്, ഗിഫ്റ്റ്. പിന്നെ അത് ഒരു ജ്വല്ലറി ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ മണ്ണാരക്കലെത്തിട്ടാ. മണ്ണാരക്കൽ, മണ്ണാരക്കൽ തങ്ങളെ വര. ഇതാണ് മണ്ണാരക്കൽ അങ്ങാടി. ഇവിടെ നിങ്ങൾ തിരുണേന തങ്ങളെ വരിക. ഇവിടെ ഒരു ക്ഷേത്രത്തിന്റെ കവാടം. ഇവിടെ മണ്ണാരക്കൽ പാടം. പാടത്ത് തന്നെയാണ് ഈ അങ്ങാടിയും പെരിയും ഒക്കെ. പാടം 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 പാടമൊക്കെ തോർത്ത് കൊറ്റി ഇരിക്കണ പാടം. അപ്പോൾ വൈലത്തൂർ കാണാത്തവരെങ്ങനെ എഴുതാതെ പോയി വൈലത്തൂർ കാണിച്ചു. ഗുണമണിയായ റസൂലുള്ളാഹ് ഒളി പതറുന്നൊരു നൂറുന്നു ഇഹ പരനബിയം ഹബീബുള്ള ഇറയോന്റെ തണിയേ സല്ലല്ലാഹ്. അത് മക്കളെ, മണ്ണാർക്കല റോഡ് നേരെ കയറുന്നത് വൈലത്തൂര്. വൈലത്തൂരെത്തിട്ടാ. അത്താണിക്കലാണ്, അത്താണിക്കൽ. അപ്പോൾ അത്താണിക്കന്ന് ഇങ്ങനെ പടിഞ്ഞാട്ടുകൾ പോരെ. അപ്പോൾ താന്നാളൂർ പകരേട്ട നമ്മളെ നാത്തൂൻ താത്താന്റെ പേര, കാക്കാന്റെ ചെറിയ പെങ്ങളെ വരാം. സോറി, കാക്കാന്റെ രണ്ടാമത്തെ പെങ്ങളെ വരാം. നാല് പെങ്ങന്മാരാട്ടാ, ചെറിയതല്ല. അപ്പോൾ
ഞാൻ വണ്ടി ഓടിച്ച പിന്നെ
നമ്മൾ പകരക്ക് 5000 റോട്ടിൽ കൂടെ ഇങ്ങനെ പോവട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. അപ്പം നമ്മോട് ലൈവിൽ പാട്ടാടാൻ പറഞ്ഞു. ഇപ്പോൾ പാട്ട് നമ്മളിപ്പോൾ പാടുന്നുണ്ട്, കേട്ടോളി. അപ്പം പകരം എത്തിട്ടാ. അപ്പം നമ്മൾ പകരെത്താനായിട്ടാ. നമ്മളെ കാക്ക അവിടെ ഫോൺ ഓണാക്കി വെച്ചിക്കണ്. അപ്പം പകരം പള്ളിപ്പടി എത്തിയിട്ടാ. പള്ളിപ്പടിക്കലാണ് നമ്മളെ താത്താന്റെ പേര്. അപ്പോൾ അവിടെ വള്ളി ഇതിൽ കൂടെ താത്താർക്ക് പോകില്ല കേട്ടോ. അപ്പം അങ്ങാടിയിൽ നിന്ന് അപ്പം അതാ ഞമ്മളിങ്ങനെ കയറി പോവാണ് കേട്ടോ.
ഒരു പ്രത്യേക സാഹചര്യമായിട്ട് മാറും, സാഹചര്യമായിട്ട് കണക്കാക്കും. അതായത് ഹെൽപ്ലെസ് ആയിട്ടുള്ള ഒരു വുമൺ അത് ചെയ്യണമെന്നുള്ള നടത്തി കൊലപാതകം.
അപ്പം താത്താടെ എത്തിയിട്ടാ. ഈ പറമ്പ് കൂടി ഇങ്ങനെയാണ് പോവല്ലേ.
അപ്പൊ ഇതെല്ലാം നമ്മൾ യഥാർത്ഥ
അപ്പോൾ താത്താന്റെ പെരീക്കുള്ള റോഡ്. അപ്പോൾ ആ കാണുന്നതാണ് താത്താന്റെ പെര. താടെ പോയി അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഇനി നേരെ മോന്റെ അടുത്തേക്ക് കൊടിഞ്ഞിക്ക് പോവാട്ടോ. അപ്പോൾ ഇത് താനാളൂർ പാണ്ടിമുറ്റ റോഡാണ് കേട്ടോ. പകര താനാളൂർ, സോറി, പകളല്ല പകരം. ഇവിടെയൊക്കെ നല്ല നിരന്ന സ്ഥലമാട്ടാ. കടപ്പുറ അടുത്തായതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല പോയി മണ്ണും നല്ല എനിക്ക് നല്ല ഇഷ്ടമാണ്. നടക്കാനും മണ്ടാനൊക്കെ പറ്റിയ സ്ഥലം. കുന്നും മലൊന്നും ഇല്ലാത്ത സ്ഥലം. അപ്പം നമ്മളിപ്പോൾ ഒയ്യൂരെത്തിക്കണ. ഒയ്യൂര് കഴിഞ്ഞിക്കണ കുറുവട്ടശ്ശേരിയാണ്. കുറുവട്ടശ്ശേരി ഇവിടെയാണ് ഫേമസ് ആയ അപ്പാട ബിരിയാണി സ്ഥലം. അപ്പാട ബിരിയാണി. അങ്ങനെ നമ്മൾ പാണ്ടിമുറ്റത്തെത്തിട്ടാ. പാണ്ടിമുറ്റത്ത് നിന്ന് സാധനമൊക്കെ വാങ്ങി നമ്മൾ പോവാണ് കൊടിഞ്ഞി. കൊടിഞ്ഞിയിലെ പള്ളി, കൊടിഞ്ഞി പള്ളി, പള്ളി പള്ളി മീന. അപ്പം ഇതാണ് മക്കളെ ഞങ്ങളെ കൊടിഞ്ഞി പാടം. കണ്ടോളി കണ്ടോളി കണ്ടോളി. അപ്പം നമ്മളെ നാട്ടിൽ പോയി വരിക. കൊടിഞ്ഞിയിലെ ആലേജിക്കേറ്റം, കുണ്ടായി ഏജിക്കേറ്റം എന്നൊക്കെ പറയും. പിന്നെ ചുള്ളിക്കുന്ന്, ഇവിടെയാണ് ചുള്ളിക്കുന്ന്. അപ്പോൾ മക്കളെ, പണ്ട് ഈ 5-6 കിലോമീറ്റർ നമ്മൾ നടന്ന് വരലേന്ന് കൊടിഞ്ഞി സ്കൂൾ. ഇവിടെയാണ് സ്കൂൾ പടി തടത്തല SSM school ചെയ്യാനും. നമ്മൾ നേരം കൊണ്ടുവച്ചിട്ട് മദ്രസ പോകാണ്ട് ചായ കൂടി കുടിച്ചാൽ മണ്ടൻ. ഇതാണ് സ്കൂൾ പടി. അലങ്ങാടിയിലെത്തിട്ട മക്കളെ, രാത്രിയായി. മരുവാൻ കൊടുത്തു. അങ്ങനെ നമ്മൾ മണലിപ്പുഴ എത്തിയിട്ടോ. അങ്ങനെ ഇതാ സാൻഡ്വിച്ച് വാങ്ങിക്കണം കേട്ടോ. ഇത് 4 പീസ് 60 രൂപ. അപ്പോൾ ഇതും ലൈമും കുടിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ മോന്റെ കൂടെയൊക്കെ പോയി ഇവിടെ എത്തി പെരയിലിട്ടപ്പോൾ വരുമ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ അതാ നമ്മൾ കുട്ടിമാമ ഉണ്ടായപ്പോൾ വാങ്ങിയതാട്ടോ സാൻഡ്വിച്ച്. അപ്പോൾ അത് ലൈമ് നല്ല മണമൊക്കെ ഉണ്ട്, കുടിച്ചോട്ടെ. അപ്പോൾ കൊണ്ടുവരുന്ന ലൈമല്ലത്, ഇത് വേറെ ലൈറ്റാണ്. എത്ര പാടെന്നുള്ള പോലെ. അപ്പോൾ നമ്മളത് ഈ കുഴിച്ചിക്കണ ജിഞ്ചർ ലൈമാണ്, മറ്റേതും ജിഞ്ചർ ലൈം. പാകത്തിന് വെള്ളം ഒഴിച്ചിക്കണം കേട്ടോ. അപ്പോൾ ബിസ്മിന്റെ നമ്മൾ അപ്പോൾ അതാ സാൻഡ്വിച്ച് ഇട്ട്, അത് വെജിറ്റബിളാണ്. നമുക്ക് വെജിറ്റബിളാണ് ഇഷ്ടപ്പോൾ വാങ്ങിയത്. ക്ലബ് സാൻഡ്വിച്ചാണ് അതിന്റെ പേര് കേട്ടോ. ലൈമ് നമ്മളിവിടെ വാങ്ങണ ലൈമിന്റെ രസം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്നെപ്പോലെ വെജിറ്റബിൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും, നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.